ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വൽ ആലി കുല്ലിൻ വസ്സഹാബ അജ്മഈൻ അമ്മാ ബഅദ്. തറാവീഹ് ഇരുപത് റക്അത്താണ്. തറാവീഹ് നിസ്കാരം, ഖിയാമു റമളാൻ, റമളാൻ നിസ്കാരം ആണിനും പെണ്ണിനും എല്ലാവർക്കും സുന്നത്തുണ്ട്. വളരെ ശ്രേഷ്ഠതയുള്ള സുന്നത്താണ്. ഇരുപത് റക്അത്താണ്. അതൊന്നിച്ചല്ല നിസ്കരിക്കേണ്ടത്. ഈ രണ്ട് റക്അത്തുകൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നിസ്കാരം തുടങ്ങി ഈ രണ്ട് റക്അത്തുകളിൽ നിന്ന് സലാം വീട്ടണം. നിയ്യത്ത് ചെയ്ത് രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നു, സലാം വീട്ടുന്നു. വീണ്ടും നിയ്യത്ത് ചെയ്ത് രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നു, സലാം വീട്ടുന്നു. അങ്ങനെ ഈ രണ്ട് റക്അത്തുകളിൽ നിന്ന് സലാം വീട്ടൽ നിർബന്ധമാണ്. നാല് റക്അത്ത് ഒന്നിച്ച് നിയ്യത്ത് ചെയ്ത് നിസ്കരിച്ചാൽ തറാവീഹ് നിസ്കാരം സ്വഹീഹാവുകയില്ല. ഇശാ നിസ്കാരത്തിന് ശേഷമാണ് തറാവീഹ് നിസ്കാരത്തിൻ്റെ സമയം. റമദാനിൽ ഇശാ നിസ്കാരം നിർവഹിച്ചതിന് ശേഷം സുബഹിയുടെ സമയം വരെ തറാവീഹ് നിസ്കാരം അദാ ആയി നിസ്കരിക്കാൻ സമയമുണ്ട്. ആണിനും പെണ്ണിനുമെല്ലാം തറാവീഹ് സുന്നത്തുണ്ടെന്ന് പറഞ്ഞു. സമയമില്ല എന്നതിൻ്റെ പേരിൽ തറാവീഹ് നഷ്ടപ്പെടുത്തുന്നവരാണ് സ്ത്രീകൾ പലരും. അവർക്ക് വേണ്ടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, തറാവീഹ് നിസ്കാരത്തിന് വിശാലമായ സമയമുണ്ട്. ഇശാ നിസ്കാരം നിർവഹിച്ചത് മുതൽ സുബഹിയുടെ സുബഹിയാകുന്നത് വരെ തറാവീഹ് നിസ്കാരത്തിന് സമയമുണ്ട്. ഇരുപത് റക്അത്താണ്. ജമാഅത്തായി നിർവഹിക്കൽ സുന്നത്താണ്. തനിച്ചും നിസ്കരിക്കാവുന്നതാണ്. തനിച്ച് ഒറ്റക്ക് തറാവീഹ് നിസ്കരിക്കാവുന്നതാണ്. ഇരുപത് റക്അത്ത് ഒരേ ഒറ്റഘട്ടമായി തന്നെ നിസ്കരിക്കണമെന്നില്ല. നേരത്തെ പറഞ്ഞു രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടണം, അത് നിർബന്ധമാണ്. അത് തന്നെ ഇനി ഒരു പത്ത് റക്അത്ത് തറാവീഹ് ഇശാ നിസ്കരിച്ചതിൻ്റെ ശേഷം അപ്പോൾ തന്നെ നിർവഹിച്ചു. ബാക്കിയൊരു പത്ത് റക്അത്ത് അത്താഴത്തിന് എഴുന്നേറ്റപ്പോൾ സുബഹിയുടെ മുമ്പായി നിസ്കരിച്ചു, എന്നാലും മതിയാകുന്നതാണ്. ഇശാ നിസ്കാര ശേഷം സുബഹിയുടെ മുമ്പായി ഒന്നോ രണ്ടോ മൂന്നോ ഘട്ടങ്ങളിലായിട്ടെങ്കിലും തറാവീഹ് നിസ്കാരം ഇരുപത് റക്അത്ത് നിസ്കാരം പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകിച്ച് സഹോദരിമാരെ ഉദ്ദേശിച്ചുകൊണ്ട് ഞാൻ ഉണർത്തുകയാണ്. തറാവീഹ് നിസ്കാരത്തിൽ നിയ്യത്ത് ശ്രദ്ധിക്കണം. ഉസല്ലി റക്അത്തൈനി മിനത്തറാവീഹി, ഉസല്ലി റക്അത്തൈനി മിനത്തറാവീഹി, തറാവീഹ് നിസ്കാരത്തിൽ നിന്നുള്ള രണ്ട് റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു. അല്ലെങ്കിൽ ഉസല്ലി റക്അത്തൈനി മിൻ ഖിയാമി റമദാൻ, റമദാൻ നിസ്കാരം ഖിയാമു റമദാൻ അതിൽ നിന്നുള്ള രണ്ട് റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കുക. എല്ലാ റക്അത്തിലും ഫാത്തിഹ നിർബന്ധമാണ്. ദുആഉൽ ഇഫ്തിതാഹ് സാധാരണ നമ്മൾ പറയുന്ന വജ്ജഹത്ത് സുന്നത്തുണ്ട്, ഫാത്തിഹ നിർബന്ധമാണ്. റുകൂഅ്, സുജൂദ്, ഇഅ്തിദാലെല്ലാം സാധാരണ നിസ്കാരങ്ങളിലുള്ളതുപോലെ തന്നെയാണ്.
രണ്ടാമത്തെ റക്അത്തിൽ അത്തഹിയ്യാത്ത് നിർവഹിക്കണം, സലാം വീട്ടണം. അത്തഹിയ്യാത്തുൽ മുബാറക്കാത്തു സ്വലവാത്ത് മുതൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദന മുഹമ്മദ് അതുവരെ ഓതൽ നിർബന്ധമാണ്. എന്നിട്ട് സലാം വീട്ടാം. അത്തഹിയാത്തുൽ മുബാറക്കാത്തു സ്വലവാത്ത് മുതൽ ഒമിൻ ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ പൂർണ്ണമായും ചൊല്ലുകയാണെങ്കിൽ അതേറെ നല്ലതാണ്. എല്ലാ സഹോദര സഹോദരിമാരും തറാവീഹ് നിസ്കരിക്കേണ്ട രൂപം ശ്രദ്ധിക്കണം. പുരുഷന്മാർ സാധാരണ പള്ളികളിൽ ജമാഅത്തിൽ പങ്കെടുത്ത് നിസ്കരിക്കുന്നവരാണ്. തറാവീഹിൽ ജമാഅത്ത് സുന്നത്താണ്. ജമാഅത്ത് മുടങ്ങാതെ ജമാഅത്തായി തന്നെ നിസ്കരിക്കാൻ ശ്രമിക്കുക. സ്ത്രീകൾക്ക് പലർക്കും വീടുകളിൽ ജമാഅത്ത് സൗകര്യപ്പെട്ട് കിട്ടണമെന്നില്ല. എങ്കിൽ തറാവീഹ് ഒറ്റയ്ക്ക് നിസ്കരിക്കാവുന്ന നിസ്കാരമാണ്. തറാവീഹ് നിസ്കാരത്തിന് കൂടുതലായി പുതിയതൊന്നും പഠിക്കേണ്ടതില്ല. നിയ്യത്ത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഉസല്ലി റക്അത്തൈനി മിൻ ഖിയാമി റമളാൻ, ഉസല്ലി റക്അത്തൈനി മിന തറാവീഹ്, തറാവീഹ് നിസ്കാരത്തിൽ നിന്നുള്ള രണ്ട് റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി വജ്ജഹ് തോതൽ സുന്നത്തുണ്ട്, അഊദു ചൊല്ലൽ സുന്നത്തുണ്ട്, ഫാത്തിഹ നിർബന്ധമാണ്, റുക്കൂ സുജൂദ് ഇഹ്തിദാലുകളൊക്കെ സാധാ നിസ്കാരം പോലെ തന്നെ. രണ്ടാമത്തെ റക്അത്തിൽ അത്തഹിയാത്ത് ചൊല്ലി സലാം വീട്ടുക. വീണ്ടും അതുപോലെ തന്നെ രണ്ട് റക്അത്തുകൾ, വീണ്ടും രണ്ട് റക്അത്ത്, അങ്ങനെ ഇരുപത് റക്അത്ത് നിസ്കരിച്ച് പൂർത്തിയാക്കുക. സുന്നത്ത് നിസ്കാരങ്ങളിൽ വലിയ ശ്രേഷ്ഠതയുള്ള തറാവീഹ് നിസ്കാരം വിശുദ്ധ റമളാനിൽ അത് നഷ്ടപ്പെടാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.